ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തതുമാണ്, പിന്നെ നമ്മളത് ചെയ്യണമെന്ന് വിചാരിച്ചതുമാണ്. നമ്മളത് സർപ്രൈസ് ആയിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ സർപ്രൈസ് എന്ന് കാണണമെങ്കിൽ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ആ ഒരു വീഡിയോ അതൊരു ആ സർപ്രൈസ് കാണിക്കുന്നതിന് മുന്നേ കുറച്ച് പറയാനുണ്ടായിരുന്നു നമ്മുടെ കമൻറ്റുകൾക്ക്. നമ്മൾ കുറച്ച് ദിവസം മുന്നേ സോഫ, ടേബിൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തപ്പോൾ അതിലൊരുപാട് രണ്ട് മൂന്നാല് കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചു. എന്താ വെച്ചാൽ നിങ്ങൾ കടം വാങ്ങിയിട്ട് ഒന്നും ചെയ്യരുത്, കടം വീഡിയോക്ക് വേണ്ടി കടം വാങ്ങി നിങ്ങളൊന്നും ചെയ്യരുത്. പിന്നെ കടം വാങ്ങിയാൽ നിങ്ങൾ മാസം മാസം കെട്ടാനൊരിതുണ്ടാവും. പിന്നെ ഈ നമ്മൾ ഈ കർട്ടൻ അടിച്ചപ്പോഴും വാടക വീട്ടിൽ ഇതേമാതിരി ആണി അടിക്കാൻ പറ്റില്ല എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടുന്ന് നമ്മളുടെ അധ്വാനമാണ് അത്. നമ്മളവിടെ ഒരു സാധനത്തിന് നമ്മളവിടെ പൈസ ഇറക്കിയിട്ടില്ല, ഇറക്കിയിട്ടും കാര്യമില്ല. അതിൻ്റേതായ ഒരു ആ ഒരു വീട്ടിൻ്റെ ഒരു ഇതുള്ള കാരണം കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തതാണ്. അഡ്ജസ്റ്റ് ചെയ്ത് കാരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു സാധനങ്ങളൊക്കെ വാങ്ങിയത്. അത് എല്ലാവരും ഒരു വീടായ ഇതൊക്കെ വേണമെന്ന് എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ സ്വന്തം വീടാണെങ്കിൽ നമ്മളത് ചെയ്യും. നമ്മളിപ്പോൾ ഒരു വാടക വീട്ടിലേക്ക് ഇരുന്നാൽ ഇത്ര വർഷം നമ്മൾ നമ്മുടെ സ്വന്തം വീടുമായി കാണിക്കും. അപ്പോൾ നമ്മുടെ അത്യാവശ്യത്തിന് വേണ്ടത് നമ്മൾ തന്നെ പൈസ ഇറക്കി ചെയ്തേ പറ്റൂ, വാങ്ങിയേ പറ്റൂ നമ്മുടെ ഇതിനൊക്കെ. തന്നെ ഇന്നലെ ഒരുപാട് ഹൗസ് ഓണർ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ പൈസ ഇറക്കി ഇവിടെ ചെയ്തു. ഓരോരോ പ്ലഗ് പോയിന്റുകളും അതും ഇതൊക്കെ ഇതായിരുന്നു നമ്മുടെ കറണ്ടിൻ്റെ സപ്ലൈ ഒക്കെ, അതൊക്കെ നമ്മൾ പൈസ ഇറക്കി ശരിയാക്കിയിട്ടുണ്ട്. കാരണം നമ്മുടെ യൂസിന് നമ്മൾ വേറൊരാളായിട്ട് പറഞ്ഞാൽ അവരെന്തായാലും ചെയ്തു തരില്ല. അപ്പോൾ നമ്മൾ തന്നെ പൈസ ഇറക്കി ചെയ്തു. അപ്പോൾ കടം വാങ്ങി ചെയ്തു എന്ന് പറയുന്നുണ്ടായിരുന്നു. നമ്മൾ വീഡിയോക്ക് വേണ്ടി ഒരിക്കലും ഒരു സാധനവും ഞങ്ങൾ കടം വാങ്ങിയിട്ട് ഇതുവരെക്കും ഞങ്ങൾ ചെയ്തിട്ടില്ല. ചെയ്താൽ നമുക്കും അറിയാം, ഓൾറെഡി കടം വാങ്ങിയാലും നമ്മളെ മാസം കടം വാങ്ങിയപ്പോൾ ഒരു സാധനം EMIയിലാണെങ്കിൽ കൂടെ ആ ഒരു മാസം വരുമ്പോൾ നമുക്ക് കഴിക്കാൻ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ കടത്തിനായിട്ട് പോകും. നിങ്ങൾക്കും അറിയാലോ, നമ്മുടെ കുട്ടികളെ മക്കളുടെ പഠിപ്പ്, അവരുടെ ഓട്ടോ ഫീസ്, അത് ഇതിനാകുമ്പോൾ നമ്മുടെ ഈ കടവും വാടകയും വരുമ്പോൾ നമ്മളെ വല്ലാണ്ട് ബാധിക്കും. അപ്പോൾ എന്താ ഇപ്പം നിങ്ങൾ എങ്ങനെ വാങ്ങിന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. ഈ ഒരു 8 വർഷം 9 വർഷം നമ്മൾ അധ്വാനിച്ച് സ്വരും കൂട്ടി വെച്ച, നമ്മൾ ഓരോരോ അതിലിതിൽ സേവിങ്സ് ആയി സ്വരും കൂട്ടി വെച്ച സാധനം കൊണ്ടാണ് നമ്മളിപ്പോൾ ഓരോരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്തത്. അല്ലാതെ വീഡിയോക്കും നമ്മുടെ വീഡിയോക്ക് വേണ്ടി ഒരു പത്രാസിന് വേണ്ടി ഞങ്ങളിതൊന്നും ചെയ്തതല്ല. നമ്മുടെ അത്യാവശ്യ പൊരുൾ ഞങ്ങൾ പൈസ ഇറക്കി ഞങ്ങൾ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയും നമ്മുടെ ആ ഒരു സർപ്രൈസ് വീഡിയോ എന്നായാലും ഞാൻ ഇനിയും ആരും ഇതുവരെക്കും എനിക്ക് നെഗറ്റീവ് അടിക്കണില്ല. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സപ്പോർട്ടാണ് ചെയ്യുന്നത്. ഇതുവരെക്കും ഇപ്പം ഇത്ര വീഡിയോ ഞാൻ ഇട്ടു. ഈ വീട് ഹൗസ് പാല് കാച്ചൽ മുതൽ ഇതുവരെക്കും ഒരു വീഡിയോ ഇട്ട് നല്ല ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേരുടെ റിപ്ലൈ റിക്വസ്റ്റ് എന്താ ചെയ്യുന്നത് വെച്ചാൽ കർട്ടൻ്റെയാണ് ഒരുപാട് പേര് പറയുന്നത്. കർട്ടൻ എൻ്റെ അടുത്ത് വന്ന മിസ്റ്റേക്കാണ്. ഞങ്ങൾ ഒരേമാതിരി വാങ്ങണമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ സെപ്പറേറ്റ് ഇട്ടാൽ കാണാനൊരു ഭംഗി ഉണ്ടാവും വിചാരിച്ചു. അപ്പോൾ അതെന്തായാലും ഭംഗിയില്ല, പുറത്തുനിന്ന് കാണുന്നവർക്കായിരിക്കും അത് ഭംഗിയില്ല എന്ന്. അത് ഞങ്ങൾ എന്തായാലും എല്ലാവരുടെയും ഒരു ഇഷ്ടത്തിന് പ്രകാരം നമ്മളത് എന്തായാലും മാറ്റും. നമ്മൾ ഓൾറെഡി ഒരു കർട്ടൻ മാറ്റിയിട്ടുണ്ട്. ഇനിയൊരു കർട്ടൻ 2 കർട്ടൻ മാറ്റാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും എവിടെ ഞാൻ മാറ്റിയെന്ന് കാണിച്ചു തരാം.
അപ്പോൾ എല്ലാവരും നമ്മുടെ ആ സർപ്രൈസ് എന്താണെന്ന് എല്ലാവരും വെയിറ്റ് ചെയ്യാൻ ഞാൻ ഇനിയും ആഗ്രഹിക്കണില്ല. ഓരോന്നോരോന്നായി സർപ്രൈസായി വരും. ഇനി സർപ്രൈസ് കാണിക്കാൻ ഇവിടെ ഒന്നുമില്ല ഗൈസ്. ഉള്ള സർപ്രൈസ് സോഫ ടേബിൾ ഞാൻ കാണിച്ചു. ഇനി വേറൊരു സർപ്രൈസാണ്. ഒരുപാട് പേര് കമൻറ്റിൽ വന്ന ആ ഒരു സർപ്രൈസ് ഞാനിപ്പോൾ കാണിക്കാൻ പോവാണ്. അപ്പോൾ എന്താ സർപ്രൈസ് എന്ന് കാണണമെങ്കിൽ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളുടെ ആ ഒരു സർപ്രൈസ് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ സർപ്രൈസ് ഇതാണ്. എല്ലാവരും ഒരു റൂം കണ്ടിട്ടുണ്ടായിരുന്നു, ഇന്നത്തെ വീഡിയോസിൽ ഫുള്ള് കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി ഒരു റൂമിൽ ഫുൾ സെറ്റിങ് ചെയ്തിട്ടൊരു home tour, home tour means room tour, home ടൂറൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയൊരു ഹോം ടൂർ ഇൻഷാ അല്ലാ നമുക്ക് എന്തായാലും നോക്കാം. ഇപ്പം നമുക്ക് റൂം ടൂർ എന്തായാലും കാണാം. എല്ലാവരുടെയും ഇഷ്ടപ്രകാരം ഞാൻ ഒരു കർട്ടൻ മാറ്റിയിട്ടുണ്ട് ഇവിടെ ഗൈസ്. ആ ഒരു കത്തിരിപ്പ് കളറും പൊറിയത്തെ കത്തിരിപ്പ് കളറായിട്ട് ഇവിടെ ഒന്ന് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇത് ഞാൻ കിച്ചണക്ക് വാങ്ങിയതായിരുന്നു, എക്സ്ചേഞ്ച് കൊടുത്ത് വാങ്ങിയതായിരുന്നു. അപ്പം ആൾക്ക് കിച്ചണക്ക് പിന്നെ വേറെ വാങ്ങാം, ഇവിടേക്ക് ഇതിടാവട്ടെ. പിന്നെ ആ ഒരു ഡോർക്കും നമ്മൾ ഈ ഒരു കളറും ആ കിച്ചണക്കും ഒരേ കളറിലാവും. ഇപ്പം ആ ഒരു പുറത്ത് കാണുന്നവർക്ക് ഭംഗിക്ക് അതായിരിക്കും പറഞ്ഞിട്ട് നമുക്കറിയില്ല അത്. അപ്പം എന്തായാലും ഒരേ മാതിരി ഇട്ടിട്ടുണ്ട്. ജനലൊക്കെ പിന്നെ നമുക്ക് പ്രശ്നമില്ല, ഉള്ളിലായതുകൊണ്ട് ജനൽ അതേ മതി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാല് പേരുടെ സ്പെഷ്യൽ മണിയറ. ഇതിൻ്റെ ഉള്ളിൽ ഒരു സർപ്രൈസ് ഉണ്ട്. സർപ്രൈസ് ഞങ്ങൾക്ക് എന്താണെന്നറിയാം, നിങ്ങൾക്കറിയില്ല. അപ്പോൾ ആ ഒരു സർപ്രൈസ് എന്തായാലും നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. സർപ്രൈസ് ആയിട്ട് കുറച്ച് ദിവസമായിരിക്കണം, കടന്നിട്ട് ഒരാഴ്ചയായി. പക്ഷെ ഇപ്പോഴാണ് നമുക്ക് വീഡിയോ സമയം കിട്ടുമ്പോഴേ നമുക്ക് ഓരോ വീഡിയോ എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആ സർപ്രൈസ് എന്തായാലും ഓപ്പൺ ചെയ്യാം. അപ്പോൾ വരൂ ഗൈസ്. നമ്മൾ നാല് പേരുടെ മണിയറാണ് ഗൈസ്. ഞങ്ങൾ നാല് പേര് ഈ റൂമിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടും. ഇതിൻ്റെ ഉള്ളിൽ ബാത്റൂം ഉള്ള കാരണം കൊണ്ട് രാത്രിക്ക് പ്രോബ്ലം അല്ല. അത് കാരണം കൊണ്ട് മിയാസിനും സനാക്കും പുറത്തൊക്കെ പോയി പേടിയാണ്. പുതിയൊരു വീടായത് കാരണം കൊണ്ട് അവർക്ക് കുറച്ച് സെറ്റ് ആവണം ആ ഒരു പ്ലേസൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ബാത്റൂം ഉള്ള കാരണം കൊണ്ട് നമ്മളിത് നാല് പേരും ഇതിൽ കിടക്കും. ആ റൂമിക്ക് ഇപ്പോൾ അവർക്ക് ആരും കിടക്കലില്ല. അതൊരു ആരെങ്കിലൊക്കെ പെട്ടെന്ന് വരുമ്പോൾ നമുക്കും കൂടെ നമ്മൾ ഈ റൂം കൊടുത്തിട്ട് കൂടെ നമുക്ക് ആ ഒരു റൂം എക്സ്ചേഞ്ച് ചെയ്യാം. വരുന്നവരാണ് നമുക്ക് മുഖ്യം. അപ്പോൾ നമ്മൾ ഈ ഒരു മണിയറ തുറക്കാൻ പോവാണ് ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഭൂതമുണ്ട്. മിയാസ് പറയണ ഇതിൻ്റെ ഉള്ളിലൊരു ഭൂതമുണ്ട് മാ, രാത്രിയായ എന്നെ തൂങ്ക വിടാൻ മാട്ടിക്കുതുമാ. അങ്ങനെ പറയുമ്പോൾ ഈ ഒരു ഭൂതം ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവാണ് ഗൈസ്. ഇതാണ് നമ്മളുടെ സ്പെഷ്യൽ റൂം. എല്ലാവരും പറഞ്ഞ മാതിരി നമ്മൾ എല്ലാവരും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സോഫിത്ത അതിനൊരു റൂമുക്ക് പുതിയൊരു കട്ടില്, ഒരു ബെഡ്, ഒരു അലമാറ എന്നൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് അൽമാറയുടെ ആവശ്യം നമ്മളെ അടുത്തില്ല. നമ്മളടുത്ത് ഓൾറെഡി രണ്ട് അൽമാറ ഉണ്ട്. അത് ഫസ്റ്റത്തെ അൽമാറ പറഞ്ഞാൽ നമ്മൾ ആ കല്യാണം കഴിഞ്ഞ സമയത്ത് നമുക്ക് സ്ത്രീ സ്ത്രീധനമോ ആ ഏതോ ഒന്ന് ഇവിടുത്തെ റൂൾസ് പ്രകാരം നമ്മൾ കല്യാണം കഴിഞ്ഞാൽ കട്ടില്, ബെഡ്, അൽമാറ.
ഏതോ ഒന്ന്.
അതുകൊണ്ട് ആ ഒരു അൽമാറ 10 വർഷമായില്ലേ, 11 വർഷത്തേക്ക് കടക്കാൻ പോണ അൽമാറ. അത് കാരണം കൊണ്ട് ഞാനത് കൊടുക്കൂല. രണ്ടാമത്തെ അൽമാറ പറഞ്ഞാൽ ഞാൻ എൻ്റെ യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇട്ട് കിട്ടിയിട്ട് ആ യൂട്യൂബിൻ്റെ ഇൻകം കൊണ്ട് വാങ്ങി വെച്ച അലമാരയാണത്. അത് കാരണം കൊണ്ട് അത് ഞാൻ കൊടുക്കില്ല. എനിക്കിപ്പോൾ ആ ഒരു രണ്ട് അൽമാരൊക്കെ ഉള്ള തുണിയേ ഉള്ളൂ. പിന്നെ അത് അതിന് സ്പേസ് ഉള്ള കാരണം നമുക്ക് എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ അൽമാര വാങ്ങണില്ല. ഇനി ഏതെങ്കിലും കാലത്ത് നമ്മൾ ഏതെങ്കിലും അൽമാര കേടുവരാണെങ്കിൽ നമുക്കപ്പോൾ അൽമാര നോക്കാം.
നോക്കാം.
ഇപ്പം നമുക്ക് നമ്മുടെ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ. അപ്പോൾ കട്ടില് ഈ റൂമിലിപ്പോൾ സെറ്റ് ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ നമ്മളുടെ കട്ടില് നമ്മുടെ മരക്കട്ടിലാണിത്. കട്ടിൽ കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. കട്ടിലിന് സ്പെഷ്യൽ ഇല്ല, ബെഡിന് ഒരു സ്പെഷ്യൽ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ വേറൊരു സാധനം എന്താണെന്ന് വെച്ചാൽ അതൊരു സർപ്രൈസ് ഉള്ള സാധനമാണ്. മിയാസിന്റെയും സനാന്റെയും സോഫ മാതിരി കുറേ വർഷത്തെ കനവ്.
ആ.
ഞങ്ങൾ 2 വർഷം മുന്നേ എനിക്ക് ചൂട് കുരുവൊക്കെ ആയിട്ട് ഞാൻ കുറേ ഇടങ്ങാറായിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അത് ഓപ്പൺ ഫുൾ ആ വീട് ഫുള്ള് ഓപ്പൺ ആയത് കൊണ്ട് നമുക്ക് അവിടെ സെറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ വീട്ടിൽ എവിടെയും ഓപ്പൺ ഇല്ലാത്ത നമ്മൾ അത് സെറ്റ് ചെയ്തിരിക്കുന്നു. അപ്പം അത് കാണണമെങ്കിൽ എല്ലാവരും നേരെ ഡയറക്റ്റാ മേലേക്ക് നോക്കണം.
ம்.
വൈസ് ഈ റൂം ഇതിനായിട്ട് ഞങ്ങൾ ഫ്രീ ആയിട്ട് വിട്ടതാണ്. ഒരു കച്ചറല്ലാണ്ട് ഫ്രീ ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് വിട്ടതാണ്. അപ്പോൾ ഗൈസ് നമ്മൾ AC-യും നമ്മൾ നമ്മുടെ റൂമിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. AC വാങ്ങിയിട്ട് ഇന്നൊക്കെ 4 ദിവസമായിട്ടേ ഉള്ളൂ.
ம்.
നമ്മൾ AC വാങ്ങിയിട്ട് 4 ദിവസമായിട്ടുള്ളൂ. കൂടെ നമ്മൾ നമ്മളുടെ ഇതല്ല, എന്താ അതിൻ്റെ പേര്, സ്റ്റെബിലൈസർ വെച്ചിട്ടുണ്ട്.
സ്റ്റെபிലൈസർ.
കാരണം ഈ വീട്ടിൽ വന്നോടത്ത് നിങ്ങളുടെ ഇടക്കിടക്ക് കറണ്ട് പോണ കാരണം കൊണ്ട് സ്റ്റെബിലൈസർ വെച്ചാൽ കുറച്ച് ബെറ്റർ ആക്കും പറഞ്ഞപ്പോൾ നമ്മൾ സ്റ്റെബിലൈസറും വെച്ചിട്ടുണ്ട്. ഈ റൂമൊക്കെ പിന്നെ ഞാൻ സാൻഡിൽ കളർ, ഈ സാൻഡിൽ കളർ ഞാൻ എടുത്തതാണ്.
ம்.
ആ ഒരു നമ്മുടെ കത്തിരിപ്പൂ കളറില്ലേ, അതിൻ്റെ സാൻഡിലാണിത്. ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാണ് ഈ ഒരു സാൻഡിൽ കളറ്. അപ്പോൾ ഈ ബെഡിൻ്റെ എന്താ സ്പെഷ്യൽ ചോദിച്ചാൽ കട്ടിൽ എല്ലാവർക്കും ഓൾറെഡി മനസ്സിലാവും. കട്ടിലിൻ്റെ ഡിസൈൻ പറയാം. മിയാസിൻ്റെ പൊണ്ടാട്ടി ഉണ്ട് ഇതിൽ.
ம்.
ഓക്കെ, ഇത് നമ്മുടെ കാല്, ആ ഇതേ കാലിൻ്റെ ഈ സ്ഥലത്തും എന്തുണ്ട്, അതേ ഹാർട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ അഞ്ചടി ബെഡാ,
അഞ്ചടി കട്ടിൽ.
ആ 5 അടി കട്ടിലാണിത്. ബെഡ് 5 6 അടിയോ?
രണ്ടും ഒരേ സൈസ് தான்.
ശരി, ഇതും 5 അടിയാണ്, ഇതും 5 അടിയാണ്. നമ്മൾ 6 അടിയും കൂടി ഇട്ടാൽ ഇതുവരെക്കും വരും.
മൂന്നാൾ കട്ടിൽ.
അപ്പം ഇത്രയ്ക്ക് ഓപ്പൺ സ്ഥലം നമുക്കിവിടെ ഉണ്ടാവും, നടക്കാനെങ്കിലും സ്ഥലം വേണം. അപ്പോൾ ഈ ഒരു 5 അടി കട്ടിൽ ഞങ്ങൾ 3 പേരും കൂടി 4 അടി കട്ടിൽ കിടന്ന ആൾക്കാർക്ക് ഇപ്പൊ 5 അടി കട്ടിലും 5 അടി ബെഡിലും സ്ഥലമില്ല.
ம்.
ആ ഒരു ബെഡിൽ അഡ്ജസ്റ്റ് ചെയ്ത് കടന്നുറങ്ങും. ഈ ഒരു ബെഡിൽ അവിടെ സന കിടക്കും, ഇവിടെ മിയാസ് കിടക്കും, ഇവിടെ ഞാൻ കിടക്കും. രാവിലെ ആയി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഉണ്ടാവും, ഒരു മിനിറ്റ് ഇല്ലെങ്കിൽ താഴേക്ക് തള്ളി വിടും.
ம்.
ഇപ്പൊ AC കൂടി വന്നത് കാരണം കൊണ്ട് ഗൈസ് രാവിലെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതില്ലാണ്ട് ഈ റൂം ഓൾറെഡി ഫാൻ ഇല്ലെങ്കിലും കൂടെ നല്ല കൂളിംഗ് ഉണ്ട്. അതെന്താ വെച്ചാൽ ഇതാ ബാക്ക് സൈഡ് ഇതാ തുറക്കണോ? തുറക്കട്ടെ.
ம்.
നമുക്കൊരു ഉപകാരം ചെയ്തിട്ട് പോയിക്കണം, ആര് കുടിയിരുന്നവരാണെങ്കിലും ശരി, കൊതുവല തന്നിട്ട് പോയിക്കണം. അപ്പൊ ഇതാണ് ആ ഒരു സംഭവം. ഇത് കൊതുവല ഉള്ള കാരണം കൊണ്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റും.
ம்.
നമ്മൾ നമ്മുടെ ഓൾറെഡി നമ്മുടെ വീടും പരിസരവും എന്നുള്ളൊരു വീഡിയോയിൽ ഈ ഒരു പ്ലേസ് ഞങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടാവും. അതിൻ്റെ ബാക്കാണിത്. ഇതാ ഇങ്ങനെ തുറന്നിട്ടാ ആ തെങ്ങും വളപ്പും പാമ്പ് പോണതും എല്ലാതും ഇതിൽ കൂടെ കാണാം. നമ്മൾ ഈ ഒരു ജനൽ അധികം തുറക്കലില്ല. നമ്മൾ AC ഉള്ള കാരണം കൊണ്ട് ഡസ്റ്റിൻ്റെ ഒരു പ്രോബ്ലം വരും. നമ്മൾ AC എത്രത്തോളം ഡസ്റ്റ് ഇല്ലാതിരിക്കണോ അത്രത്തോളം കൂളിംഗ് വരുന്ന കാരണം കൊണ്ട് നമ്മൾ ഈ ഒരു ജനൽ അധികം ഓപ്പൺ ഇല്ല. പകൽ ടൈം ഈ റൂമിൽ എനിക്ക് ഇതന്നെയല്ല, ഞാൻ ഓൾറെഡി ആ റൂം യൂസ് ചെയ്യുക. അപ്പോൾ ഇതാണ് ബെഡ്. ബെഡ് കാണിച്ചു തരാൻ പറ്റില്ല ഗൈസ്, കേട്ടോ. നമ്മൾ ഇന്നലെയാണ് ഒരേ കിട്ടത്. തുടങ്ങാൻ മേലെ മുട്ടും കാണിച്ചു തരാം അല്ലേ. നമ്മൾ ഇത് നല്ല സേഫ്റ്റി ആക്കി വെച്ചിരിക്കുകയാണ്. കട്ടിലിൻ്റെ ആ ഒരു പെയിന്റ്, നമ്മുടെ ബെഡ് വെള്ള കളർ ആയത് കാരണം കൊണ്ട് കട്ടിലിൻ്റെ പെയിന്റ് നമ്മുടെ ബാക്കിലത്തെ അടിയത്തെ ബെഡുമായത് കാരണം കൊണ്ട് നമ്മൾ അടിയിൽ ഇതാ ഒരു പായ ഇട്ടിക്കണു. പായ ഇട്ടിട്ട് മേലത്തെ കവറ് മാത്രം നമ്മൾ പൊളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബെഡിൻ്റെ ആ ഷിബിട്ട കവർ നമ്മൾ കൊള്ളാത്ത കാരണം കൊണ്ട് നമ്മൾ ബാക്കത്തെ കവറും കൂടി ഇട്ടിട്ട് പായുടെ മേലെ കവറ് വിരിച്ചിട്ട് അതിൻ്റെ മേലെ ബെഡ് ഇടുകയാണ് ചെയ്തത്. ഇപ്പം എന്തായാലും ഞാനൊന്ന് കാണിച്ചു തരാം നമ്മുടെ ബെഡ് എങ്ങനത്തെ. ബെഡ് കളറൊന്നും കാണാൻ പറ്റില്ല ഗൈസ്. എന്നാലും ഓപ്പോസിറ്റ് ബെഡിനെ ഞാൻ എങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ ഇതെന്ത് ഷീറ്റാണ്? റബ്ബർ ഷീറ്റ്. എല്ലാവർക്കും അറിയാലോ, ഇതിപ്പോൾ എല്ലായിടത്തും ഫേമസ് ആണ്.
വാട്ടർ പ്രൂഫ്.
ആ ജസ്റ്റ് ചെറിയ കുട്ടികളോ അല്ല, നമുക്ക് നമ്മൾ Sana Miyaz ഇനെ എടുക്കുക.
தண்ணி ஊற்றணும்.
ആ പെട്ടെന്ന് ചിലപ്പോൾ വെള്ളം കുടിച്ചിട്ട് വരികയെ എന്താ വെച്ചിട്ട് ബെഡിൻ്റെ മേലായി പറഞ്ഞാൽ ബെഡ് പോവും. ബെഡിന് കുറച്ച് കോസ്റ്റ്ലി ഉള്ള ബെഡാണ്. അത് കാരണം കൊണ്ട് ബെഡ് കള ഒന്നും ആവരുത് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് സേഫ്റ്റി ആക്കി. ഇത് എലാസ്റ്റിക് ഇട്ടിട്ട് ഇത് ഫുള്ള് കവർ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ അടിയിൽ നമ്മളുടെ ബെഡിൻ്റെ മറ്റേ ഉള്ളിലിട്ടിട്ട് ഷിബ് ഇടുന്ന ബെഡിൻ്റെ കവർ ഒന്നുണ്ട്. ഈ ബെഡിൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു സ്പെഷ്യൽ ആകാനായിട്ടുള്ളൊരു കാരണത്തിന് ഞങ്ങളിത് വാങ്ങിയതാണ്. ഇതിൽ കടന്നാൽ ഇത് കല്ലുമാരി ഉണ്ടാവും. ഈ ബെഡ് വാങ്ങാൻ കാരണം ചോദിച്ചാൽ എനിക്ക് വേണ്ടിയിട്ടാണ് ഈ ബെഡ് വാങ്ങിയത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് ബാക്ക് പെയിൻ ഉള്ള കാരണം കൊണ്ട് മറ്റേ ബെഡിൽ കിടന്നാൽ എനിക്ക് എണീറ്റ് കഴിഞ്ഞാൽ രാവിലെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ബാക്ക് പെയിൻ ഉള്ളത്. അത് കാരണം കൊണ്ടാണ് നമ്മൾ വാങ്ങുമ്പോൾ കുറച്ച് നല്ല ഇതുള്ള ബെഡാ, നല്ല കമ്പനി ബെഡാ, നല്ല ഇതുമാതിരി വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് ഈ സന മിയാസിൻ്റെ നിന്ന് രക്ഷിക്കാനാണ് പെടാപ്പാട് പെടും. അത് കാരണം കൊണ്ട് ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ പകൽ സമയങ്ങളിലൊന്നും ഈ റൂമിൽ കളിക്കരുത്. കളിക്കല്ല, അത്യാവശ്യം വന്ന് എഴുതല് പിടിക്കലൊന്നും ഇതിൽ ചെയ്യരുത്. ഓൾറെഡി ആ ഒരു ബെഡുണ്ട്. പിന്നെ അവർക്ക് എഴുതാനുള്ള ടേബിളൊക്കെ ഉണ്ട്, ചെറിയ ഡെസ്ക് മാതിരിയൊക്കെ ഉണ്ട്. അതിൽ വെച്ച് എഴുത എന്നാലും ഇതിലേക്കാ വരുള്ളൂ. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഈ റൂം ഇഷ്ടമായിട്ടായിരിക്കും. അപ്പോൾ ഇത് മേലത്തെ കവർ കൂട്ടി നല്ല കല്ലുമാരി ഉണ്ടാവുക. കല്ലുമാരി ഉണ്ടാവുമ്പോൾ ഈ നമ്മുടെ ഈ ബാക്കൊക്കെ എണീറ്റ് വരുമ്പോൾ നല്ല സുഖം.
Back pain.
മറ്റേത് എണീക്കുക മുതുകെല്ലാം ഭയങ്കര വേദനയായിരിക്കും നിലത്ത് കിടന്നാലുള്ള ഫീലിംഗ്. അപ്പം നമ്മൾ ആ ഒരു ശരീരത്തിനും നമ്മളെ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ കേട്ട് അന്വേഷിച്ച് വാങ്ങിച്ചിട്ടുള്ള ബെഡാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്ത മാതിരി ഈ റൂമൊക്കെ നമ്മൾ കട്ടിലും ബെഡും AC-യും മുതലേക്ക് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അൽമാറുടെ ആവശ്യം ഇപ്പോൾ വരൊക്കെ ഞങ്ങൾക്കില്ല. ഉള്ള അൽമാരയിലെ എനിക്ക് സ്ഥലം അധികമാണ്. അത് കാരണം കൊണ്ട് അത് കുട്ടികളുടെ ചെറിയ ചെറിയ ജഡ്ഡി അതൊക്കെ നമ്മൾ കൊട്ടയിലിട്ട് വെച്ചിട്ടുള്ളത്, അവർ വലിച്ചിടരുത് പറഞ്ഞിട്ട് യൂണിഫോമൊക്കെ. അപ്പോൾ നമുക്ക് അൽമാര അതേ മതി. ഭാവിയിൽ അൽമാരകൾ പ്രശ്നമല്ല, ഉടയെ പൊടിയെ ഞെളുങ്ങലും മുളിങ്ങലൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് മാറ്റാം. ഇനി ഈ റൂമിൻ്റെ ഉള്ളിൽ വേറൊരു സാധനം നമ്മൾ കൊണ്ടുവരുന്നില്ല. ഇത്ര തന്നെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഗൈസ്, ഒരേ ഒരു കോമഡി ഉണ്ട്. AC എന്തിനാണ് വാങ്ങിയത്? AC നമ്മൾ ഉപയോഗിക്കാനാണ് വാങ്ങിയത്. എല്ലാവരുടെ വീട്ടിലും AC ഉണ്ടെങ്കിൽ നിങ്ങൾ എത്ര മണി നേരം, എത്ര മണിക്കൂർ നേരം AC ഇടിച്ചെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇവിടെ ആള് ഞങ്ങളിവിടെ കിടക്കുമോ, കടന്നിട്ട് ഞങ്ങൾ കിടക്കണതിന്റെ ഒരു 10 മിനിറ്റ് മുന്നേ AC ഞങ്ങൾ ഓൺ ആക്കിയിട്ട് പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ച് വരുമ്പോൾ നല്ല ഒന്ന് അത് ഹീറ്റൊക്കെ എടുത്തിട്ട് ഒന്ന് കൂളിംഗ് ആവും. കറക്റ്റാ ഞങ്ങൾ ഉറങ്ങിയിട്ടില്ലേ നോക്കിയിട്ട് വേഗം AC of ആക്കിയിട്ട് ഫാൻ ഇടും.
ഫാൻ.
രാവിലെ എണീറ്റ് നോക്കിയാൽ എസിനെ കാണാം, AC ഓണല്ല, ഓഫിലുണ്ടാവും. അപ്പൊ എന്താ ചോദിച്ചാല് ഇവിടെ ഉള്ളവർക്ക് എനിക്കും സനാമിയാസിനൊക്കെ സെറ്റായി. ഞങ്ങളിവിടുത്തെ ആൾക്ക്, നമ്മുടെ രാജാവിന് ഇനിയും ആ AC സെറ്റായിട്ടില്ല. ഈ ഒരു ഫാനിലേ കടന്നുറങ്ങിയവർക്ക് ആ ഒരു ഇതിലേക്കും വരണമെങ്കിൽ ഇനിയും കുറച്ച് സമയം എടുക്കും.
ടൈം എടുക്കും.
അത് കാരണം കൊണ്ട് ഇനി സെറ്റായില്ല. കുറച്ച് നേരം ഇട്ടിട്ട് ഞാൻ ഫാൻ ഇടട്ടെ. എന്നാലും നമ്മൾ അത്യാവശ്യം ഒരു ജസ്റ്റ് ആ ഒരു ഹീറ്റ് പോകാൻ വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ. മിയാസിക്ക് ചേരും ചേരില്ല നമുക്കറിയില്ല. ഫസ്റ്റ് AC fit ചെയ്ത് അന്ന് രാത്രി തന്നെ കടക്കുമ്പോൾ തന്നെ തുമ്പാ തുടങ്ങിക്കും. അതുമല്ലാണ്ട് AC-യിൽ കടന്നിട്ട് പരിചയമില്ലാത്തതുകൊണ്ട് എനിക്കൊക്കെ ഭയങ്കരമായിട്ട് തലക്ക് നല്ല കഫം കെട്ടി കൂളിംഗ് അധികമായതുകൊണ്ട് എന്നല്ല, നമ്മൾ കടന്നിട്ട് നമുക്ക് പരിചയമില്ല.
സെറ്റാവണം. സെറ്റായിடும்.
ഇത് പിന്നെ പകൽ സമയത്ത് ഞാൻ മാത്രമുള്ളതുകൊണ്ട് എനിക്ക് പകൽ സമയത്ത് AC-യുടെ ആവശ്യമില്ല. പുറം ഈ രണ്ട് ആ ഹാളത്തെ രണ്ട് ജനൽ തുറന്നിട്ടാൽ AC കാറ്റിനെക്കാട്ടിലും സൂപ്പറായി കാറ്റ് വരും ഹാളിൽ. അതുപോലെ നമ്മുടെ ഫാനൊക്കെ പുതിയതായതുകൊണ്ട് ഫാനിൽ നല്ല കാറ്റുണ്ട്. അപ്പോൾ നമ്മൾ നൈറ്റ് മാത്രം അധികം യൂസ് ചെയ്യുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ വിശേഷം വരുമ്പോൾ നമുക്കതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അത് പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഒരു ദിവസം നടക്കുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മളത് അങ്ങനെ ഇത് ചെയ്യും, ഫോളോ ചെയ്യും. നമ്മുടെ വീട്ടിൽ പൊരുത്തൽ 10 പേര് വന്നു പറഞ്ഞാൽ നമുക്കതൊരു സന്തോഷമാണ് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ ബെഡും പുതിയ കട്ടിലും ഒക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ റൂമും ഞാൻ ഞങ്ങളെ സർപ്രൈസ് ആയിട്ട് ഇവിടെ അടച്ചു പൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ലീവ് കിട്ടിയപ്പോൾ നമ്മളത് എടുത്തു മാത്രം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റൂമിൽ ഇനി ഇവിടെ എന്തൊക്കെ വാൾ ചുമരിൽ എന്തെങ്കിലുമൊക്കെ ഡിസൈനോ എങ്ങനെയൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം?
കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യുക. എന്താ ഇനി എന്താ പ്ലാൻ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഈ റൂം നമ്മുടെ ഒരു ബെഡ്റൂം സ്പെഷ്യൽ, എല്ലാവർക്കും ഉണ്ടല്ലോ ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞ മാതിരി. അതേമാതിരി ഈ ഒരു വീട്ടിന് ഇതൊരു ഞങ്ങളുടെ സ്പെഷ്യൽ ബെഡ്റൂമാണ്. വേറൊരു സാധനം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടില്ല. അത്യാവശ്യം എന്താ കുട്ടികളുടെ ബെഡ്ഷീറ്റ്, മരുന്നൊക്കെ പിന്നെ നമ്മൾ ഈ റൂമിൽ വെച്ചേ ആവണു. ഇവിടെ കിടക്കണ ആയതുകൊണ്ട് പെട്ടെന്ന് രാത്രി പനി വന്നു പറഞ്ഞാൽ നമുക്ക് എണീറ്റ് പോകാനും സഹായിക്കില്ല. കുട്ടികളുടെ മരുന്ന്, ബെഡ്ഷീറ്റുകൾ. അപ്പൊ ഇനി ഇവിടെ വാളിൽ എന്തെങ്കിലുമൊക്കെ പിക്ചേഴ്സോ ഇല്ല ഫ്ലവേഴ്സോ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്യണമെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യുക. എന്താ പ്ലാൻ ചെയ്യേണ്ടതെന്ന് അറിയാത്ത കാരണം കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു റൂം, ഈ ഒരു അറ്റ്മോസ്ഫിയറും ഇഷ്ടമായെങ്കിൽ മറക്കാതെ കമന്റ് ചെയ്യുക. അതുപോലെ ചാനൽ പുതിയ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.